ഹായ് ഫ്രണ്ട്സ്, Snehatheertham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ ഈ അടുത്തിടെയായിട്ട് മറൈൻ മിറാക്കിൾസ് എന്നും പറഞ്ഞ് ഞങ്ങൾ ഒരു ഫിഷിന്റെ കുറേ വെറൈറ്റീസ് കാണാനായിട്ട് പോയി. അപ്പൊ അതിന്റെ എൻട്രൻസിന്റെ അവിടെ തന്നെ ഒരു ഫിഷിന്റെ വലിയൊരു ചിത്രമാണ് അതിന്റെ കവാടം എന്ന് പറയുന്നത് തന്നെ. അപ്പം ഭയങ്കര ഞാനൊക്കെ ഈ ഒരു ഇതിലേക്ക് ഫസ്റ്റ് ടൈം പോകുന്നത് കൊണ്ട് തന്നെ എനിക്കൊരു ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി. അപ്പം നമ്മുടെ വീടിന്റെ അടുത്ത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മുടെ കാണാതിരിക്കുന്ന വലിയൊരു നഷ്ടം തന്നെ. എന്തായാലും ക്ലോസ് ചെയ്യുന്നതിന്റെ തലേന്നാണ് നമ്മൾ ഈ മറൈൻ മിറാക്കിൾസ് കാണാൻ വേണ്ടി പോയത്. അപ്പൊ ആദ്യം തന്നെ ഉണ്ടല്ലോ ഒട്ടകപ്പക്ഷിയൊക്കെ ഞാൻ ശരിക്കും പറഞ്ഞ ടിവിയിലൊക്കെ കണ്ടിട്ടുള്ളതേ ഉള്ളൂ, നേരിട്ട് ഒരിക്കലും കണ്ടിട്ടില്ല. അപ്പം ഒട്ടകപ്പക്ഷിയൊക്കെ ഇങ്ങനെ ഞാൻ അത്ഭുതത്തോടു കൂടി നോക്കി അതിന്റെ കാലൊക്കെ ഇങ്ങനെ അതുപോലെ ഭയങ്കര ഹൈറ്റുള്ള ഒട്ടകപ്പക്ഷിയെ. അപ്പം ഓരോ ചിത്രങ്ങളിലൊക്കെ ഇങ്ങനെ കണ്ടോണ്ട് ഒട്ടകപ്പക്ഷി മുട്ടയിടുന്ന ആ മുട്ട ഇങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ടേ ഓരോ ആൾക്കാര് അതിന്റെ തീറ്റ കൊടുത്തിട്ട് മുട്ടയെടുക്കുന്ന അതൊക്കെ ഞാൻ ടിവിയിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ നേരിട്ട് ആദ്യമായിട്ടാണ് ഈ ഒട്ടകപ്പക്ഷിയൊക്കെ കാണുന്നത്. അതുപോലെ തന്നെ വെറൈറ്റി വെറൈറ്റി ലവ് ബേർഡ്സുകൾ, കുറേ കളറൊക്കെയുള്ള കുറേ പക്ഷികളും, അതുപോലെ തന്നെ നമ്മൾ അതിനകത്തോട്ട് കയറിയാൽ തന്നെ ഉണ്ടല്ലോ നമ്മളെ ഒരു വേറൊരു ലോകത്തേക്കാണ് അതിന്റെ ഒരു സെറ്റിങ്സ് ഒക്കെ കൊണ്ടുപോയിരിക്കുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ചെടികളൊക്കെ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാം, ഒറിജിനൽ മാറി നിൽക്കും. അതുപോലെയാണ് ഈ പ്ലാസ്റ്റിക്കിന്റെ ഇതുകൊണ്ടുള്ള കുറെ കളറ് ഒക്കെ പിടിപ്പിച്ച് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇതില്ലേ കൊമ്പുകളൊക്കെ ആ കൊമ്പിലൊക്കെ ഡിസൈൻ ചെയ്തിട്ടാണ് ഇതുപോലുള്ള കളറ് ഇല ഇങ്ങനെ അതിന്റെ ഇലകളൊക്കെ പിടിപ്പിച്ചിരിക്കുന്നത്. പക്ഷെ ആള് ലാസ്റ്റത്തെ ദിവസം ആയതുകൊണ്ടായിരിക്കാം ആള് ഭയങ്കര തീരെ കുറവാണ് കേട്ടോ. അപ്പൊ അതിൽ തന്നെ കുറെ പക്ഷികൾ നമ്മൾ ഓർക്കും ഇത് സാധാരണ നോക്കി അതിന് നല്ല അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറന്ന് നടക്കുന്ന കുറെ പക്ഷികളൊക്കെ ഉണ്ട് കേട്ടോ. അത് നമ്മൾ ശരിക്കും പറഞ്ഞാണ്ടല്ലോ അതിനകത്ത് കയറി കഴിഞ്ഞാൽ തന്നെ നമ്മൾ വേറൊരു ലോകത്തേക്കാണ് അത് കൊണ്ടുപോകുന്നത്. കാരണം അതുപോലെയാണ് അവരുടെ ഒരു സെറ്റിങ്സും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് ഞാൻ പോകുന്നത് കൊണ്ടാവാം എനിക്ക് ഭയങ്കര ഇതൊക്കെ കാണുമ്പോഴത്തേന് ഞാനിങ്ങനെ തൊട്ടും തലോടിയൊക്കെ നോക്കുമായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര അത്ഭുതങ്ങളായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അപ്പൊ അതിനുശേഷം ഇതിനെല്ലാം തൊട്ടും തലോടിയും നല്ല കൊപ്പുകളിൽ എങ്ങനെയാണ് ഇത് ഫിറ്റ് ചെയ്തിരിക്കുന്നതെന്നും ഒക്കെ നോക്കി അത് മനസ്സിലാക്കിയ ശേഷം അതിന്റെ മുന്നോട്ട് പോകുമ്പോഴത്തേന് കുറേ വെറൈറ്റീസ് ഉള്ള പക്ഷികളെന്ന് പറയുമ്പോഴത്തേന് പക്ഷികളുടെ ഒരു നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഫിഷിന്റെ ഇതാണെന്നും പറഞ്ഞുകൊണ്ടാണ് ശരിക്കും പോയത്. പക്ഷെ അതിനകത്ത് കുറേ വെറൈറ്റി വെറൈറ്റി കണ്ടിട്ടില്ലാത്ത കുറേ ലവ് ബേഡ്സുകൾ, അതുപോലെ തന്നെ കുറേ പക്ഷികൾ, വെറൈറ്റി വെറൈറ്റി പക്ഷികളാണ് കേട്ടോ. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പം തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും എന്താ ഭംഗിന്നറിയാവോ ആ പക്ഷികളെയൊക്കെ. ഓരോ പക്ഷികളെയൊക്കെ കാണുമ്പോഴത്തേന് നോക്കിക്കേ, ശരിക്കും എന്താ അല്ലേ, നോക്കിക്കേ.
ശരിക്കും നമുക്ക് ഒരു കാട്ടിൽ പോകുന്നില്ലേ, ആ ഒരു കാട്ടിൽ പോകുന്ന ഒരു ഇതാണ് നമുക്ക് തോന്നിയത് അതിൻ്റെ അകത്തോട്ട് കയറി കഴിഞ്ഞപ്പോഴത്തേന് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് കോഴികൾ, വെറൈറ്റി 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 കോഴികള്, മുയലുകള് നോക്കിക്കേ. കോഴികളെന്നൊക്കെ പറഞ്ഞ പണ്ടൊക്കെ ഈ കത്തിക്കോഴി എന്നൊക്കെ പറയും. പണ്ട് പോരിന് വേണ്ടിയിട്ട് ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന, യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ് ഈ കത്തിക്കോഴി എന്നൊക്കെ പറയുന്നത്, വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതുപോലത്തെ തരം കുറെ കത്തിക്കോഴികളും സാധാരണ കാട്ടുകോഴികളും അല്ലാത്ത കുറേ കോഴികൾ, നമ്മുടെ സാധാരണ നാടൻ കോഴിയല്ല, വേറെ വെറൈറ്റി വെറൈറ്റി കുറേ കോഴികളൊക്കെ അവിടെ കാണാനിടയായി കേട്ടോ. നോക്കിക്കേ, എന്താ ഭംഗിന്നറിയാവോ ആ കോഴികളെയും അതിന്റെ കുഞ്ഞുങ്ങളെയൊക്കെ കാണാനായിട്ട്. അല്ല, പക്ഷെ എന്താണെന്നുള്ളതെന്ന് വെച്ചാൽ ഇപ്പം ലാസ്റ്റത്തെ ദിവസം ആയതുകൊണ്ടായിരിക്കാം ഭയങ്കര ആ ചുറ്റുപാടൊക്കെ ആണേലും ഭയങ്കര സ്മെല്ലാട്ടോ. നമുക്ക് അധികം നേരം അവിടെ നിന്നിട്ട് നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റില്ല, അത്രയ്ക്ക് സ്മെല്ല്. അതുകൊണ്ട് ആൾക്കാർ തീരെ ലാസ്റ്റ് ദിവസമായതുകൊണ്ട് ഭയങ്കര ഇത്തിരി കുറവും കൂടെ ആയിരുന്നു. അതിന് ശേഷം നമ്മൾ പോകുന്നത് അക്വേറിയം. എൻ്റെ പൊന്നേ, കണ്ട മീനുകൾ എന്താ രസമെന്നറിയാവോ മീനുകൾ നോക്കിക്കാൻ. നിങ്ങൾക്ക് കാണുമ്പോൾ ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. ഒരു ഫിഷിന്റെ എന്ന് പറഞ്ഞ ഒരു അക്വേറിയത്തിന്റെ ഒരു ശേഖരം തന്നെയാണ് കേട്ടോ അവിടെ. ഇതെങ്ങനെ ഞാൻ ചില ഇങ്ങനെ അവിടെ നിന്നോണ്ട് ഓർത്ത് ഇതൊക്കെ എങ്ങനെ സെറ്റ് ചെയ്തെന്നുള്ളതാ. കാരണം ആൾക്കാരെ ആകർഷിക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കേ, വെറൈറ്റി വെറൈറ്റി പല കളറിലുള്ള മീനുകളാ. നോക്കിക്കേ, പച്ച, മഞ്ഞ, നീല, പിങ്ക്. നോക്കിക്കേ, എന്താ രസമെന്നറിയാവോ. എനിക്കത് കയ്യിലൊക്കെ ഓരോ മീനുകളെയൊക്കെ ഇങ്ങനെ കയ്യിലൊക്കെ പിടിക്കണമൊക്കെ തോന്നി. പക്ഷെ അന്നേരം ഈ ചില്ലയെ കൂടെ ഇങ്ങനെ തടകി വിടുക ചെയ്തത്. നോക്കിക്കേ, കുറെ ഒത്തിരി ഒരുപാട് വലിയ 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 മീനുകളുണ്ട് കേട്ടോ. നോക്കിക്കേ, ശരിക്കും ഞാനിങ്ങനെ ഓർത്ത് ഇതൊക്കെ ജീവനുള്ള മീനാണോ ഇങ്ങനെ അന്തിച്ച് നോക്കി നിൽക്കുക. പക്ഷെ അതൊക്കെ നല്ലോണം ചലിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മളങ്ങനെ നോക്കിപ്പോവും, ആർട്ടിഫിഷ്യലായിട്ടുള്ള മീനുകളാണോ ഇതൊക്കെ. അതുപോലെ വലിയ വലിയ മീനുകളാണ് കേട്ടോ അവിടെ ഉള്ളത്. അതുപോലെ കുറേ ചെറിയ മീനുകളും ഉണ്ട്. ഇപ്പുറത്ത് നിൽക്കുന്നവരെ അപ്പുറത്ത് കാണാന്നുള്ള രീതിയിലാണ് അവര് കുറേ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നോക്കിക്കേ, വെള്ളത്തിനൊക്കെ ഒരു എന്താ പറയുക, ഒരു ബ്ലൂ കളറ്, ചിലയിടത്ത് ചെല്ലുമ്പോഴത്തേനും ഒരു ഗ്രീൻ കളറ് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്. ചില മീനുകളൊക്കെ ഇങ്ങനെ മയങ്ങി കിടക്കുന്ന പോലെ എനിക്ക് തോന്നി. കാരണം അനക്കമില്ലാതെ ഇങ്ങനെ കിടക്കുന്ന പോലെ തോന്നി. പക്ഷെ ഞാൻ ശരിക്കും ഓരോ മീനുകളെയും വീക്ഷിക്കുന്ന പോലെ ഞാൻ അവിടെ അങ്ങ് മൊത്തം കംപ്ലീറ്റ് ഇങ്ങനെ അങ്ങ് ശ്രദ്ധിച്ച് നോക്കുക കേട്ടോ. കാരണം ഇനി ഒരിക്കലും ഇതുപോലത്തെ ഒരു മറൈൻ മിറാക്കിൾ ഇനിയും ഇവിടെ വരുമോന്ന് എനിക്കറിയില്ല. പക്ഷെ എൻ്റെ ആദ്യത്തെ ഒരു അനുഭവം ഭയങ്കര ഹാപ്പി ആയ ഒരു നിമിഷമായിരുന്നു കേട്ടോ. ഭയങ്കര ഒരു എന്താ ഒരു ഗുഹയുടെ ഉള്ളിൽ ചെന്നിട്ട് നമ്മൾ ഏതോ ഒരു ലോകത്തേക്ക് പോകുന്ന പോലെ ഒരു ഫീൽ എനിക്ക് ആ ഒരു ഇതിനകത്തോട്ട് കയറിയപ്പോഴത്തേനും മറൈൻ മിറാക്കിൾ കയറിയപ്പോഴത്തേനും എനിക്ക് തോന്നിയത്. അപ്പൊ നിങ്ങൾക്ക് തന്നെ കാണാൻ കഴിയും കേട്ടോ. നോക്കിക്കേ, എന്താ ഭംഗിന്ന് നോക്കിക്കേ. ഒരുപാട് മീനുകളുണ്ട്. ഒരുപാട് മീനെന്ന് വെച്ചാൽ കുറേ വെറൈറ്റീസ്. പിന്നെ അതിനുശേഷം ഞാൻ നോക്കിയത് ആകെ കൂടി ഒരു തിരക്ക് കണ്ടതുണ്ടല്ലോ, മത്സ്യകന്യകയുടെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഇതുപോലെ തിരക്ക്. കാരണം എന്ന് വെച്ചാൽ ഇത് കണ്ടോ, നീന്തുന്ന കണ്ടോ. അപ്പൊ അത് ഞാൻ ഓർക്ക് ഇവർക്ക് ശ്വാസം കിട്ടുവോ ഇങ്ങനെ ഇതിനകത്ത് കിടന്നിട്ട് ഇതുപോലെയൊക്കെ നീന്തി തുടിക്കുന്ന കാണുമ്പോ ശ്വാസം കിട്ടുമോ എന്നൊക്കെ. പക്ഷെ അവര് ശ്വാസത്തിന് വേണ്ടി മൂക്കയിലുള്ള അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ അവര് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ കുഞ്ഞുങ്ങളെയൊക്കെ കാണിക്കുമ്പോൾ ടാറ്റയൊക്കെ തരുന്നുണ്ട്, അതുപോലെ തന്നെ പ്ലെയിൻ കിസ്സൊക്കെ തരുന്നുണ്ട്. പിന്നെ മേലേക്ക് പൊന്തി പോയിട്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഫ്ലവർ എടുത്തുകൊണ്ടുവന്ന് താഴോട്ട് കൊണ്ടുവന്ന് കാണിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ എനിക്കൊരു അത്ഭുതമായിട്ട് കണ്ടോ, ഫ്ലവർ എടുത്ത് കാണിക്കുന്നുണ്ടോ, എനിക്ക് അത്ഭുതമായിട്ട് തോന്നി കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറേ ടൈം സ്പെൻഡ് ചെയ്തത് ഈ മത്സ്യകന്യകയുടെ അടുത്താണ് കേട്ടോ. അത് നിങ്ങൾക്ക് കാണുമ്പോഴത്തേനും അറിയാൻ പറ്റും. നമ്മുടെ ജീവിതത്തിലൊക്കെ ഇത് ആദ്യമായിട്ട് കാണുന്നത് കൊണ്ടായിരിക്കാം എനിക്ക് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര അത്ഭുതങ്ങളായിട്ട് കാണുന്നത്. കാരണം നമ്മൾ ഇങ്ങനെ ആദ്യം കണ്ടിട്ടില്ല. ആദ്യമായിട്ട് എൻ്റെ ഒരു അനുഭവം ആദ്യമായിട്ട് ഇങ്ങനെ കാണുന്നത് കൊണ്ടായിരിക്കാം ഇത്രയും ഒരു ത്രില്ല് വന്നത് കേട്ടോ. മേളിൽ പോയി കുറേ നേരം വെള്ളത്തിന്റെ മേളില് കുറച്ചു നേരം ഇങ്ങനെ പൊന്തി നിന്ന ശേഷം വീണ്ടും വെള്ളത്തിലേക്ക് താഴ്ന്നിറങ്ങിയിട്ടാണ് ഇപ്പൊ എല്ലാവർക്കും ഇങ്ങനെ ഹാർട്ട് കാണിക്കുകയും പ്ലെയിൻ കിസ് കൊടുക്കുകയും അതുപോലെ തന്നെ പിന്നെ ഫ്ലവർ ഇങ്ങനെ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഫ്ലവർ കാണിക്കുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അവിടെ ഒരു സോങ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ സോങ്ങിന് പറ്റിയ ആക്ഷൻ ആണ് കൊടുക്കുന്നത് കേട്ടോ. ആ നോക്കിക്കേ, എന്താണ് ഒരു പർപ്പിൾ കളറാണ് അതിന്റെ ഡ്രസ്സ്. അപ്പം ഇപ്പുറത്തോട്ട് വന്ന സൈഡ് രണ്ട് പാർട്ടായിട്ടാണേ. അപ്പം അതുണ്ടോ, വെള്ളത്തിന്റെ മേളിൽ കുറച്ചു നേരം വെള്ളത്തിന്റെ മേളിൽ പൊന്തി കിടന്ന ശേഷമാണ് വീണ്ടും അത് വെള്ളത്തിനായിട്ട് ഇറങ്ങുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇപ്പുറത്തെ പാർട്ടിലാണ് നിന്നത്. കാരണം വെച്ചാൽ അവിടുന്ന് ഇനിയിപ്പം നീന്തി തുടിച്ച് ഇനി ഇപ്പുറത്തെ പാർട്ടിലേക്ക് വരുമ്പോൾ നമുക്ക് തൊട്ടടുത്ത് വെച്ച് കാണാലോ എന്ന് കരുതിയിട്ടേ ഞാൻ ഇപ്പുറത്തെ പാർട്ടിലാണ് നിൽക്കുന്നത് കേട്ടോ. പക്ഷെ വന്ന ഉടനെ തന്നെ ഇവിടുന്ന് മിന്നി മറഞ്ഞ പോലെ അടുത്തേക്ക് വന്ന ശേഷം തിരിഞ്ഞ് ആ കുട്ടികൾ ഏറ്റവും കൂടുതൽ എവിടെയാണോ നിൽക്കുന്നത് അങ്ങോട്ട് തന്നെ അത് തിരിച്ചുപോയി. അപ്പൊ അതിന്റെ ഇടയ്ക്ക് തന്നെ എൻ്റെ പരിചയത്തിലൊരു കുട്ടിയെ കണ്ടു. അപ്പം ആ കുട്ടിയുടെ സുഖ വിശേഷങ്ങളൊക്കെ അന്വേഷിച്ചു. അപ്പം കുറെ ആൾക്കാരെ നമുക്ക് പരിചയമുള്ള കുറെ ആൾക്കാരെ കണ്ടു കേട്ടോ. ഒരുപാട് സന്തോഷമായി.
എന്തായാലും ഞാൻ ഈ ഒരു മറൈൻ മിറാക്കിളിൽ കയറി ഈ കാര്യം ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഒരുപാട് സന്തോഷം തോന്നി. അതിനേക്കാൾ കൂടുതൽ ഒരുപാട് ഇഷ്ടം തോന്നി കേട്ടോ. നമ്മൾ ഫസ്റ്റ് ടൈം കാണുന്ന കാഴ്ചകളല്ലേ ഇതൊക്കെ. ഞാനിങ്ങനെ ചില്ലെ പിടിച്ചോണ്ട് അതിനെ അങ്ങ് അടുത്തിങ്ങനെ മത്സ്യകന്യകയെ അടുത്തങ്ങ് വീക്ഷിച്ചോണ്ടിരിക്കുകയാണ്. അടി മുതലും മുടി വരെ ഇങ്ങനെ വീക്ഷിക്കുക കേട്ടോ. എൻ്റെ അടുത്തോട്ട് വന്നു ഇങ്ങനെ എന്നിട്ട് പിന്നെ തിരിച്ച് ആ സൈഡിലേക്കുള്ള പാർട്ടിലേക്ക് തന്നെ അത് നീന്തിപ്പോയി കേട്ടോ. അപ്പം ഏറ്റവും കൂടുതൽ ആൾക്കാരും മറ്റേ ഫിഷൊക്കെ കാണുന്നതിനേക്കാൾ കൂടുതൽ അക്വേറിയത്തിനേക്കാൾ അവിടെ കണ്ടതിനേക്കാൾ കൂടുതൽ ആൾക്കാർ നമുക്ക് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അറിയാം ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ. ചിലപ്പോൾ മത്സ്യകന്യകയെ കണ്ടിട്ടില്ലാത്തതുകൊണ്ടും അതുകൊണ്ട് കാണാനുള്ള ആഗ്രഹം കൊണ്ടായിരിക്കും ഒരുപാട് ആൾക്കാർ വീഡിയോയിലേക്ക് അത് പകർത്തുകയും അതുപോലെ തന്നെ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരെ ഞാൻ കണ്ടത് കേട്ടോ. കണ്ടു നോക്കുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അത് കണ്ട ശേഷം പിന്നെ ഒരുപാട് നേരം അവിടെ നിന്ന് സമയം കളയണ്ടെന്ന് കരുതിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങാൻ നോക്കുന്നു. പോകുന്നതിന് മുമ്പ് മത്സ്യകന്യകയ്ക്ക് ഒരു ടാറ്റയൊക്കെ പാസ്സാക്കിയിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങുന്നത്. അപ്പം ഇറങ്ങിക്കഴിഞ്ഞ ശേഷം ഉണ്ടല്ലോ അവിടെ ഈ പാറ്റയും പല്ലികളെയൊക്കെ കൊല്ലുന്ന തരം സ്പ്രേകൾ കണ്ടു കേട്ടോ. അത് ഞാൻ നോക്കി, പാറ്റയും പല്ലികളെയൊക്കെ കൊല്ലുന്ന സ്പ്രേ അവിടെ ഇരിക്കുന്ന കണ്ട് എന്തായാലും ഞാനത് വാങ്ങിച്ചില്ല. അപ്പം നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ കണ്ടപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ.